പുകവലിയുടെ ദൂഷ്യഫലങ്ങൾ എത്ര കേട്ടാലും ആ ശീലം ഉപേക്ഷിക്കാത്തവർ നിരവധിയാണ്. പല മരുന്നുകൾ പരീക്ഷിച്ച് പരാജയപ്പെട്ടവരുമുണ്ട്. ഇപ്പോഴിതാ പുകവലി ശീലം മാറാൻ ചില മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന.
പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. പൊതുസമൂഹത്തെ സ്വാധീനിക്കുന്ന എല്ലാ മേഖലകളിലും പൊതുവായി കാണുന്ന ഒരു മുന്നറിയിപ്പാണിത്. എന്നാൽ ഈ മുന്നറിയിപ്പ് പാലിക്കാൻ എല്ലാവരും തയ്യാറാകുന്നുണ്ടോ? നിസ്സംശയം പറയാം, ഇല്ല എന്ന്. ഗുരുതരമായ രോഗങ്ങൾ പിടിപെടുമെന്നറിഞ്ഞിട്ടും പുകവലിക്കുന്നവരാണ് പലരും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ബില്യൺ പുകയില ഉപയോക്താക്കളിൽ അറുപത് ശതമാനത്തിലധികം പേരും ആ ശീലം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ പുകവലിയുടെ ആസക്തിയിൽ നിന്ന് വിട്ടുപോരാൻ കഴിയാത്തതാണ് പ്രശ്നം. ഇപ്പോഴിതാ പുകവലി ഉപേക്ഷിക്കാൻ ആളുകളെ സഹായിക്കുന്നതിന് ചില മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. Varenicline, nicotine replacement therapy, bupropion, cytisine തുടങ്ങിയ മരുന്നുകൾ ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്നു. കെൻവ്യൂവിന്റെ നിക്കോട്ടിൻ ഗമ്മും സ്റ്റിക്കറും പുകവലി കുറയ്ക്കാൻ ഫലപ്രദമാണെന്ന് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇതിന് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. പുകവലി ആസക്തിയിൽ നിന്ന് മോചനം നേടുന്നതിനായി മുപ്പത് സെക്കൻഡ് മുതൽ മൂന്ന് മിനിറ്റ് വരെയുള്ള ഹ്രസ്വമായ കൗൺസിലിംഗ് പരിപാടികൾ സംഘടിപ്പിക്കാൻ ആരോഗ്യ പ്രവർത്തകർക്കും ലോകാരോഗ്യ സംഘടന നിർദ്ദേശം നൽകുന്നുണ്ട്. പുകയില ഉപേക്ഷിക്കുന്നതിനുള്ള ഫലപ്രദമായ ചികിത്സാ രീതികൾ ആദ്യമായാണ് ലോകാരോഗ്യ സംഘടന പുറത്തിറക്കുന്നത്. പുകയില ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന എഴുന്നൂറ്റി അൻപത് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ലോകാരോഗ്യ സംഘടന മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. News desk, Kerala Vision News.